ശാസ്ത്രീയ ഉപനിഷത്പഠനCLASS-159. നമ്മളിന്ന് നോക്കുന്നത്, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് 54-ാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. അതിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് 19-ാമത്തെ 20-ാമത്തെ മന്ത്രങ്ങളാണ്. എന്താണ് പറയുന്നതെന്ന് ആദ്യം 19-ലേത് ആദ്യം എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഏഷ തേ അഗ്നിർ നചികേതഃ സ്വർഗ്യോ യമവൃണീധ ദ്വിതീയേന വരേണ ഏതമഗ്നിം തവൈവ പ്രവക്ഷ്യന്തി ജനാസ സ്തൃതീയം വരം നചികേതോ വൃണീഷ്വ. യമരാജൻ പറഞ്ഞു, നീ ആവശ്യപ്പെട്ട പ്രകാരം ഈ അഗ്നിവിദ്യ ഉപദേശിച്ചു. ഇത് നിന്റെ പേരിൽ അറിയപ്പെടും. ഇനി മൂന്നാമത്തെ വരം ചോദിക്കുക.
ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നീ ആവശ്യപ്പെട്ട പ്രകാരം അഗ്നിവിദ്യ ഉപദേശിച്ചു. അതായത് വരമായിട്ട് ആദ്യം ചോദിച്ചത്, ആദ്യമല്ല രണ്ടാമതായിട്ട് ചോദിച്ചത് മരണത്തെ മറികടക്കാനുള്ള വഴിയാണ്. അതായത് ഉടലോടെ സ്വർഗത്തിലെത്തണം, മരണത്തെ മറികടക്കണം. പിന്നെ അവിടെ മരണമൊന്നുമില്ല, ഇതേപോലെ നിൽക്കും. 18 വയസ്സാണെങ്കിൽ 18 വയസ്സ്, 20 ആണെങ്കിൽ 20 വയസ്സ്, എത്ര വർഷവും. അത് അഗ്നിയിലൂടെ റോക്കറ്റ് കയറിയിട്ട് ബഹിരാകാശത്ത് പോയിട്ട് രക്ഷപ്പെടേണ്ട കാര്യമാണ്. കാരണം നമ്മളെ ജീവന്റെ വളർച്ചയെല്ലാം നിയന്ത്രിക്കുന്നത് ഈ ഗ്രഹങ്ങളാണ്. അപ്പം ഗ്രഹങ്ങളെ പരിധിയിൽ നിന്നും സൂര്യൻ്റെ എല്ലാം പരിധിയിൽ നിന്നും ആകർഷണ ബലത്തിൽ നിന്നും പുറത്തു കടന്നാൽ നമ്മളെ വളർച്ച നിൽക്കും. ആധുനിക ശാസ്ത്രവും കണ്ടെത്തിയിട്ടില്ല. അതിലും ഭാവിയിൽ കണ്ടെത്താൻ കിടക്കുന്നതേ ഉള്ളൂ. അതിനെപ്പറ്റിയാണ് അതിന്. അപ്പം അഗ്നി ഉപയോഗിച്ചിട്ട്, അഗ്നിയുടെ സഹായത്താലാണല്ലോ റോക്കറ്റ് കയറിയിട്ട് സൂര്യൻ്റെ ആകർഷണ ബലത്തിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ആ അഗ്നിവിദ്യയെ നിന്റെ പേരിൽ അറിയപ്പെടുമെന്നും പറഞ്ഞു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ രണ്ട് വരം ചോദിച്ചു. ഇനി പറയുകയാണെങ്കിൽ മൂന്നാമത്തെ വരം ചോദിച്ചു കൊള്ളുക. ഇപ്പൊ 20-ല് നചികേതസ് മൂന്നാമത്തെ വരം ചോദിക്കുകയാണ്. അതെന്താണെന്ന് ഇനി നമുക്ക് നോക്കാം.
ഏയം പ്രേതേ സാ മനുഷ്യേ അസ്ത്രൈ ത്യേകേ നായമസ്തീതി ചൈകേ ഏതദ്വിദ്യാമനുശിഷ്ടസ്ത്വയാഹം വരാണാമേഷ വരസ്തൃതീയ. നചികേതസ് മൂന്നാമത്തെ വരം ചോദിക്കുന്നതിൻ്റെ ഭാഗമായി പറഞ്ഞു, മരിച്ച മനുഷ്യരുമായി ബന്ധപ്പെട്ട വലിയൊരു സന്ദേശമുണ്ട്. മരണശേഷം ആത്മാവിന് അസ്തിത്വം ഉണ്ടെന്നും ഇല്ലെന്നും രണ്ടഭിപ്രായക്കാരുണ്ട്. ഇത് സംബന്ധിച്ച അങ്ങയുടെ അനുഭവജ്ഞാനം വിവരിച്ചാലും. ഇതാണ് എൻ്റെ മൂന്നാമത്തെ വരമായി ചോദിക്കുന്നത്.
ഇവിടെ നചികേതസ് പറയുന്നത് ഇനി ഒരാൾ മരിച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട ചില സംശയങ്ങളുണ്ട്. അതാണ് അത് നമുക്ക് എല്ലാവർക്കും, ഈ ലോകത്തിലെ എല്ലാവർക്കും മരിച്ചാൽ എന്താ സംഭവിക്കുക എന്നുള്ള ഒരു പിടി ഇതുവരെ കിട്ടിയിട്ടില്ല, ആധുനിക സയൻസിനും കിട്ടിയിട്ടില്ല. മരിച്ച ശേഷമുള്ള മരണവുമായിട്ട് ബന്ധപ്പെട്ട ചില സംശയങ്ങളുണ്ട്. അതൊന്ന് തീർത്തു കൊടുക്കാനാണ്, ആ സന്ദേശം തീർത്തു കൊടുക്കാനാണ് ചോദിക്കുന്നത്. എന്താണ് ആ ചോദ്യം? മരണശേഷം ആത്മാവിന് അസ്തിത്വം ഉണ്ടെന്നും ഇല്ലെന്നും രണ്ട് അഭിപ്രായക്കാരുണ്ട്. മരിച്ചാല് ഈ ഞാൻ എന്നതിൻ്റെ പിന്നിലുള്ള അസ്തിത്വം, ആത്മാവ്, അതിന് പിന്നെ നിലനിൽപ്പുണ്ട് എന്ന് ചിലര് പറയുന്നു. ചില നിരീശ്വരവാദികളെല്ലാം പറഞ്ഞു മരിച്ചു കഴിഞ്ഞാൽ എല്ലാം പോയി, പിന്നെ വേറെ ഒന്നും ഇല്ല എന്ന് പറയുന്നു. ചിലത് പറയുന്നു അതല്ല, ഈ ആത്മാവ് പിന്നെയും ഉണ്ട്, മരിക്കുന്ന ശരീരം എടുത്ത കളയലാണ്, ആത്മാവിന് മരണമില്ല, ഇങ്ങനെയെല്ലാം ഉള്ള അഭിപ്രായങ്ങളെല്ലാം ഉണ്ട്. അത് രണ്ടഭിപ്രായമുണ്ട്. ഇത് സംബന്ധിച്ച് അങ്ങയുടെ അനുഭവജ്ഞാനം വിവരിച്ചാൽ ഇതിനെപ്പറ്റിയുള്ളൊരു ശരിയായ ജ്ഞാനമാണ് നൽകാൻ പറയുന്നത്. ഇതാണ് എൻ്റെ മൂന്നാമത്തെ വരമായി ചോദിക്കുന്നത്. അപ്പൊ ഇതെല്ലാവർക്കും, ലോകത്തിലെ എല്ലാവർക്കും താല്പര്യമുള്ളൊരു ചോദ്യമാണ്. നമ്മൾ ആരാണ്? നമ്മൾ ഈ ശരീരമാണോ? അല്ല അതിൻ്റെ ഉള്ളിൽ വേറെ വല്ല സാധനമുണ്ടോ? അത് ആത്മാവ് എന്ന് പറയുന്ന വേറെ വല്ല സാധനമുണ്ടോ? അപ്പം നമ്മൾ മരിക്കുമ്പോൾ ശരീരമാണെങ്കിൽ പിന്നെ വേറെ ഒന്നുമില്ല. ആത്മാവെന്നത് ഉണ്ട് ഇല്ലയോ എന്നുള്ളത് ഭയങ്കര സംശയത്തിലുള്ളതാണ്. അപ്പൊ ശരീരം മരിച്ചു കഴിഞ്ഞാൽ അതങ്ങ് നശിക്കുന്നുള്ള എല്ലാവർക്കും 100% വ്യക്തമാണ്. അതുകൊണ്ട് ഞാൻ ശരീരമാണ് എന്ന് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മരണശേഷം ഒരു ചുക്കുമില്ല, എല്ലാം പോയി തീർന്നു. എന്നാൽ അതല്ല, ആത്മാവ് ശരീരം വെറും ഒരു പാമ്പിൻ്റെ പുറത്തുള്ള ഉപ്പിളിമാരിയാണെങ്കിൽ അതായത് ആ ഉള്ളിൽ വേറൊന്നുണ്ട്, അത് ആത്മാവാണ്. അതിൻ്റെ പേരാണ്, അതിനാണല്ലോ ആത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെന്തുണ്ട്? അസ്തിത്വമുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ അത് പോകുന്നില്ല. ചിലപ്പം മരിച്ചു കഴിഞ്ഞാൽ അതും ഇല്ലാതാകാം. ഇതെല്ലാം സംശയത്തെ കിടക്കുകയാണ്. അപ്പം ഞാൻ ശരീരമാണ്, വെറും ശരീരമാണെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പോയി, തീർന്നു. അതിൽ പിന്നെ ആർക്കും സംശയമൊന്നുമില്ല. ഞാൻ ശരീരമല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എന്തോ ഒരു സംഗതിയുണ്ട്, അതിനല്ലാവരും ആത്മാവ് എന്ന് പറയുന്നു. ആ ആത്മാവിന് ഇനി അസ്തിത്വമുണ്ടോ ഇല്ലയോ എന്നുള്ളതും കൂടി അറിയണം. ഇങ്ങനെ ഒരു ആത്മാവുണ്ടെങ്കിൽ മരിച്ചു കഴിയുമ്പോൾ ആത്മാവ് ഇല്ലാതാവുകയാണോ, എല്ലാം അതിങ്ങനെ വേറെ എന്തെങ്കിലും ആയിട്ട് അതിൻ്റെ അവസ്ഥ രണ്ടഭിപ്രായമുണ്ട്. അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കുവാനാണ് ഇവിടെ പറയുന്നത്. അതാണ് നചികേതസ് മൂന്നാമത്തെ വരമായിട്ട് ചോദിക്കുന്നത്. അപ്പം അതെന്താണെന്ന് നമുക്ക് അടുത്തതിൽ കാണാം.